ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പന്തലിടുന്ന വീഡിയോയുമായിട്ടാണ് ട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇത് കണ്ടോ, ഞാൻ നട്ടു കൊടുത്തിരിക്കുന്ന പയറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ദേ കൊടി വീശി ഇങ്ങനെ ശിഖരങ്ങളൊക്കെ പൊട്ടി കൊടി വീശി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു പന്തലിട്ട് കൊടുക്കാം. ഇതിന് ഇത് കയറിപ്പോയി നല്ല രീതിയിൽ വിളവ് കിട്ടണമെങ്കിൽ ഇതിനൊരു പന്തലിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ദേ ഇവിടെ ഞാനൊരു കുഴി കുത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഇതുപോലെ നല്ല വണ്ണമുള്ള അത്യാവശ്യം നല്ല ബലമുള്ള ഒരു കോലാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് താത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സൈഡിൽ ഇതുപോലെ കുത്തി കോല് കുഴിച്ചിട്ടതിന് ശേഷം നമുക്കിതിൻ്റെ അപ്പുറത്തെ സൈഡും അങ്ങേയറ്റവും ഇതുപോലെ ഒരു കോല്, അതും അത്യാവശ്യം നല്ല ബലമുള്ള കോല് നോക്കി നമുക്കൊന്ന് കുഴിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡ് ഇപ്പോൾ നമ്മൾ കോല് കുഴിച്ചിട്ടിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് കണ്ടോ, ഞാൻ ദേ ഇതുപോലെ കുഴി എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുഴിയിലെല്ലാം നമുക്ക് സെൻറ്ററിലൊക്കെ നല്ല ബലമുള്ള കോല് വേണമെന്നില്ല കേട്ടോ. എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കോലുകൾ ഒന്ന് കുഴിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഓരോ കുഴിയിലും നമുക്ക് കോലുകളിട്ടൊന്ന് കുഴിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ കോലെല്ലാം കുഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ആദ്യം കുഴിച്ചിട്ട ആ കോലിൽ ഒരു വള്ളി കെട്ടി കൊടുക്കാം കേട്ടോ. വള്ളിയോ അല്ലെങ്കിൽ കയറോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ല നീളമുള്ള വള്ളി വേണേ നമുക്കിതുപോലെ ഒരു 3 ലെയർ കെട്ടിക്കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഒരു കയർ വള്ളി ഞാൻ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൽ നിന്ന് അടുത്ത കോല്, അതായത് അതിൻ്റെ തൊട്ടടുത്ത് കുഴിച്ചിട്ടേക്കണ ആ കോലിലേക്ക് ഒന്ന് ചുറ്റി കൊടുക്കാം. അത് കെട്ടണ്ട കേട്ടോ. നമുക്കൊരു 2 ലെയർ ഒന്ന് നന്നായിട്ട് വലിച്ച് അങ്ങനെ തളർന്നു പോവാത്ത രീതിയിൽ നല്ല ബലത്തിൽ വലിച്ച് ചുറ്റി കൊടുക്കാം. അതുപോലെ നമുക്ക് തൊട്ടടുത്ത് നമ്മൾ കുഴിച്ചിട്ടിരിക്കുന്ന എല്ലാ കോലുമേലേക്കും ഒന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. അങ്ങനെ ചിറ്റിയെടുത്തതിന് ശേഷം അവസാനം എത്തുന്ന കോലിൽ നമ്മളത് നന്നായിട്ട് വലിച്ച് കെട്ടി ടൈറ്റാക്കി കെട്ടിക്കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ വീണ്ടും നമുക്ക് ആദ്യത്തെ കുഴിച്ചിട്ട കോലിൽ നിന്ന് വീണ്ടും, അപ്പോൾ എൻ്റെ ആ വള്ളി തീർന്നു പോയിട്ട് ഞാൻ വേറെ വള്ളിയാണ് കേട്ടോ വീണ്ടും കെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ ഈ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ വീണ്ടും നമുക്ക് ആദ്യം കുഴിച്ചിട്ട കോലിൽ നിന്ന് കെട്ടി അടുത്ത കോലിലേക്ക് ചിറ്റി ചിറ്റി നമുക്ക് വീണ്ടും അത് ലാസ്റ്റ് കോലിൽ വരെ എത്തിച്ച് കെട്ടിയെടുക്കാം കേട്ടോ.
അങ്ങനെ ഞാൻ ദേ ഇപ്പോൾ 3 ലെയർ കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ അതുപോലെ ഇതുപോലെ ഞാൻ വള്ളിയെല്ലാം കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ ഞാൻ കെട്ടി കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ നമ്മൾ പടർന്നു പോയേക്കണ ഈ ശിഖരങ്ങളൊക്കെ ഈ വള്ളിയിലേക്ക് കയറാൻ പാകത്തിന് കമ്പ് കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലത്തെ കമ്പുകളാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ കമ്പുകൾ നമുക്ക് ഈ പയറിൻ്റെ ചുവട്ടിലായിട്ട് ജസ്റ്റ് ഒന്ന് താത്തി വെച്ച് കൊടുത്തിട്ട് വള്ളിമേക്ക് ചാരി വെച്ചതിന് ശേഷം നമുക്ക് ഈ പയറിൻ്റെ വള്ളി ഇതുമേക്കൊന്ന് പടർത്തി കയറ്റി വിടാം കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാ പയറുകളും നമുക്കൊന്ന് പടർത്തി കയറ്റി വിടാം. നമ്മളിതുപോലെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഈ നട്ട് കൊടുത്തിരിക്കുന്ന കപ്പക്കൊമ്പുമേക്ക് ഇത് പടർന്ന് കയറും കേട്ടോ. അങ്ങനെ പടർന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കപ്പക്കൊമ്പിനെ ബാധിക്കും, അതിൻ്റെ വളർച്ചയെ ബാധിക്കും, അതിൻ്റെ വളർച്ചയെ ബാധിക്കും. അതുകൊണ്ട് നമുക്ക് കപ്പക്കൊമ്പുമേക്ക് പടർന്ന് കയറാതെ നമുക്കിത് നമ്മുടെ വള്ളിമേക്ക് തന്നെ കയറ്റി വിടണം. അപ്പോൾ ദേ ഞാനെല്ലാം അതുപോലെ പടർത്തി കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അല്ലാതെ നമുക്ക് വേണമെങ്കിൽ കോല് കുത്തി കൊടുക്കാതെ വള്ളി തന്നെ വട്ടം ഈ ഇതുമേക്കൂടെ തന്നെ വള്ളി വട്ടം കെട്ടി അതുമേക്കൂടെ വേണമെങ്കിൽ കയറ്റി വിടാം കേട്ടോ. അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളായിട്ടൊരു പന്തലാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.